നമസ്കാരം, ഇൻഫോടെക്കിലേക്ക് സ്വാഗതം. K S R T C അടുത്തിടെ നിരത്തിലിറക്കിയ ബസ്സുകൾ കൂട്ടത്തോടെ അനുവദിച്ചത് ഗതാഗത മന്ത്രിയുടെ മണ്ഡലത്തിൽ. ആകെ നിരത്തിലിറങ്ങിയ അറുപത്തെട്ട് ബസ്സുകളിൽ പത്തെണ്ണവും ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ മണ്ഡലമായ പത്തനാപുരത്താണ് അനുവദിച്ചത്. തൊട്ടടുത്ത മണ്ഡലമായ കൊട്ടാരക്കരയിൽ ആറ് ബസ്സുകൾ അനുവദിച്ചു. മന്ത്രിയുടെ പാർട്ടി മത്സരിച്ചിരുന്നതും ഇപ്പോൾ ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ മണ്ഡലവുമാണ് കൊട്ടാരക്കര. ബാക്കിയുള്ള അൻപത്തിരണ്ട് ബസ്സുകൾ കേരളത്തിലെ വിവിധ ജില്ലകളിലെ മുപ്പത് ഡിപ്പോകളിലാണ് അനുവദിച്ചത്. ഏറ്റവും തിരക്കേറിയ എറണാകുളം ഡിപ്പോയിലേക്ക് അഞ്ചും തിരുവനന്തപുരം സെൻട്രൽ ഡിപ്പോയിലേക്ക് നാലും ബസ്സുകൾ മാത്രം അനുവദിച്ചപ്പോഴാണ് രണ്ടു മന്ത്രി മണ്ഡലങ്ങളിലേക്ക് മാത്രം പതിനാറ് ബസ്സുകൾ അനുവദിച്ചിരിക്കുന്നത്. അതേസമയം വടക്കൻ കേരളത്തിലെ ആറു ജില്ലകളിലേക്കാകെ അനുവദിച്ചത് പന്ത്രണ്ട് ബസ്സുകൾ മാത്രമാണ്. കാസർഗോഡ് മൂന്ന്, കാഞ്ഞങ്ങാട് മൂന്ന്, മാനന്തവാടി രണ്ട്, നിലമ്പൂർ ഒന്ന്, പാലക്കാട് ഒന്ന്, സുൽത്താൻ ബത്തേരി രണ്ട് എന്നിങ്ങനെയാണ് വടക്കൻ കേരളത്തിലേക്ക് അനുവദിച്ചിരിക്കുന്നത്. മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ ഒറ്റ ബസ്സുകൾ പോലുമില്ല. K S R T C നൂറ്റി നാൽപ്പത്തിമൂന്ന് ബസ്സുകൾക്കാണ് ടെൻഡർ നൽകിയത്. ഇതിൽ നൂറ്റിപ്പത്ത് ബസ്സുകൾ ലഭിച്ചെങ്കിലും അറുപത്തെട്ട് എണ്ണമാണ് രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കി നിരത്തിലിറക്കിയത്. നിരത്തിലിറക്കിയ അറുപത്തെട്ട് ബസ്സുകളിൽ പതിനഞ്ച് സൂപ്പർ ഫാസ്റ്റ് ബസ്സുകളും പതിനേഴ് ഫാസ്റ്റ് പാസഞ്ചർ ബസ്സുകളും ഇരുപത്തേഴ് ഫാസ്റ്റ് പാസഞ്ചർ ലിങ്ക് ബസ്സുകളും ഒൻപത് ഓർഡിനറി ബസ്സുകളുമാണ്. ഇതിൽ പത്തനാപുരം ഡിപ്പോയ്ക്ക് അനുവദിച്ചത് നാല് സൂപ്പർ ഫാസ്റ്റ് ബസ്സുകളും ഒരു ഫാസ്റ്റ് പാസഞ്ചർ ബസ്സും രണ്ട് ഫാസ്റ്റ് പാസഞ്ചർ ലിങ്ക് ബസ്സുകളും മൂന്ന് ഓർഡിനറി ബസ്സുകളുമാണ്. ദേശീയപാതയിലൂടെയുള്ള സർവീസുകൾക്ക് പകരം എം സി റോഡ് വഴിയുള്ള സർവീസുകൾക്കാണ് പുതിയ ബസ്സുകൾ പ്രാമുഖ്യം നൽകിയിരിക്കുന്നത്. ദേശീയപാതയിലെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഈ ഭാഗങ്ങളിലേക്കുള്ള ഡിപ്പോകളിലേക്ക് ബസ്സുകൾ അനുവദിക്കുന്നതിന് തടസ്സമായി കെ എസ് ആർ ടി സിയുടെ ന്യായീകരണം. അതേസമയം പുതിയ പല സർവീസുകളും മന്ത്രിമണ്ഡലമായ പത്തനാപുരവുമായി ബന്ധിപ്പിച്ചിരിക്കുകയാണ്. അതേസമയം K S R T C സ്വിഫ്റ്റിന് ഈ സാമ്പത്തിക വർഷം ഇരുപത്തിമൂന്ന് ബസ്സുകൾ അനുവദിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം എട്ട്, കോഴിക്കോട് നാല്, പാലക്കാട് ഒന്ന്, കൊട്ടാരക്കര നാല്, കോട്ടയം രണ്ട്, പത്തനംതിട്ട രണ്ട്, എറണാകുളം രണ്ട് എന്നിങ്ങനെയാണ് അനുവദിച്ചിരിക്കുന്നത്.